നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസീന അതുൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നത് കൊണ്ടുള്ള ദോഷഫലങ്ങളെ കുറിച്ചാണ്. അതായത് മുതിർന്നവരെന്നോ കുട്ടികളെന്നോ ഇല്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് ചോക്ലേറ്റ്. ഇനി നമുക്ക് ഈ ചോക്ലേറ്റിന്റെ കണ്ടന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഒരു 100 ഗ്രാം ചോക്ലേറ്റ് എടുത്താൽ അതിൽ 43 മില്ലിഗ്രാം കഫെയിനും 48 ഗ്രാം പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. അതായത് ചോക്ലേറ്റിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്സ് എന്ന് പറയുന്നത് കഫെയിനും പഞ്ചസാരയുമാണ്. ഇനി നമ്മൾ ഒരു 100 ഗ്രാം ചോക്ലേറ്റ് കഴിക്കുന്നതിലൂടെ നമുക്ക് 550 കലോറി എനർജിയാണ് കിട്ടുന്നത്. അതായത് 2 കപ്പ് ചോറ് കഴിക്കുന്നതിന് അത്രയ്ക്കും തുല്യമായ കലോറി നമുക്ക് വെറും 100 ഗ്രാം ചോക്ലേറ്റ് കഴിക്കുന്നതിലൂടെ കിട്ടുന്നുണ്ട്. ഇനി ഇത് സ്ഥിരമായി കഴിച്ചാൽ, അതായത് ചോക്ലേറ്റ് കഴിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ചോക്ലേറ്റ് കൂടുതലായി കഴിക്കുന്ന കുട്ടികൾക്ക് പൊണ്ണത്തടി കണ്ടുവരാറുണ്ട്. പിന്നെ വിശപ്പില്ലായ്മ കണ്ടുവരാറുണ്ട്. ചില കുട്ടികൾക്ക് ഉറക്കക്കുറവ് കണ്ടുവരാറുണ്ട്. ഇനി ഈ ചോക്ലേറ്റിൽ ഞാൻ പറഞ്ഞു ഒരുപാട് എനർജി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോക്ലേറ്റ് കഴിക്കുന്ന കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് അല്ലെങ്കിൽ ഓവർ ആക്റ്റീവ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ചില പാരന്റ്സ് പറയാറുണ്ട്, ചോക്ലേറ്റ് കഴിച്ച ദിവസം കുട്ടി ഭയങ്കര വികൃതിയാണ്, ഭയങ്കര വാശി, ഹൈപ്പർ ആക്റ്റീവായി പെരുമാറുന്നു എന്നൊക്കെ. അപ്പോൾ ഇത് ചോക്ലേറ്റിന്റെ ഒരു ബാഡ് എഫക്റ്റ് ആണ്. ഈ ചോക്ലേറ്റിൽ അടങ്ങിയ കഫൈൻ ഒരു ഡൈയൂററ്റിക് ആണ്. ഈ ഡൈയൂററ്റിക് നമ്മുടെ യൂറിന്റെ ഔട്ട്പുട്ട് കൂട്ടും. അതായത് യൂറിന്റെ ഉൽപാദനം കൂട്ടുകയും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണമെന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അതായത് കൂടുതലായി ചോക്ലേറ്റ് കഴിക്കുന്നവരിൽ യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നൊരു ടെൻഡൻസി ഉണ്ടാകും. ഇത് കുട്ടികൾക്കാണെങ്കിൽ രാത്രി ബെഡ് വെറ്റിംഗ് അഥവാ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചതിനു ശേഷം മാത്രം വാങ്ങിക്കൊടുക്കും.